ഈ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ തീരുമാനിച്ചത് പ്രാർത്ഥിക്കത്തില്ലെന്ന്.
പ്രാർത്ഥിക്കത്തില്ലെന്നാണ്.
ഇല്ല.
ആ ആ
അപ്പം ഞാൻ പ്രാർത്ഥിച്ചില്ല. എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കട്ടെ എന്നായിരുന്നു എൻ്റെ തീരുമാനം.
ആ
ദൈവനിശ്ചയം പോലെ നടന്നു രണ്ട് പ്രാവശ്യവും. അപ്പൊ ഞാൻ ദൈവത്തിന്റെ പ്ലാനിലൊന്നും ഇന്റർഫിയർ ചെയ്തിട്ടില്ല.
ഓക്കെ. അല്ല, കടലിൽ ഒറ്റയ്ക്ക് ചുറ്റിത്തിരിയുന്ന ഈ മനുഷ്യനെ ദൈവത്തിന് കരുത്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമോ?
നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴേ ഗോഡിന്റെ ഡെഫിനിഷൻ തന്നെ മാറാൻ തുടങ്ങും.
ആ
അപ്പം ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കള്ളം പറയുന്നില്ല. കാരണം ഞാൻ ആരോടും സംസാരിക്കുന്നില്ലല്ലോ, അപ്പം കള്ളം പറയുന്നില്ല, അതുപോലെ തന്നെ ആരെയും ഉപദ്രവിക്കുന്നില്ല.
ആരോടും സംസാരിക്കുന്നില്ല. ആ ആ ആരുടെ അതിര് കിളയ്ക്കുന്നില്ല,
അപ്പം ഞാനൊരു കറക്റ്റ്. പിന്നെ ആരെക്കുറിച്ചും ഗോസിപ്പില്ല, ഒരു ഒപ്പീനിയൻ ഇല്ല.
ഗോസിപ്പില്ല. ആ
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ഞാൻ ഇപ്പം സിൻ കമ്മിറ്റ് ചെയ്യുന്നില്ലല്ലോ.
ആ
അപ്പം സിൻ കമ്മിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, പാവമില്ലെങ്കിൽ പിന്നെ ഫൊർഗിവ്നെസ് ചോദിക്കണ്ട.
പാപം ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ?
ഫൊർഗിവ്നെസ് ചോദിക്കണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ എന്നാ നെസസിറ്റി? അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ ഈ ഗോഡിന്റെ ഡെഫിനിഷൻ മാറാൻ തുടങ്ങി.
ഈ നമ്മുടെ മലയാളത്തിലെ കോവിലൻ എന്നൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് നേവിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം കപ്പലിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു വ്യക്തി സംഭാഷണത്തിൽ, അതായത് നമ്മളിങ്ങനെ വല്ലാത്ത ഒറ്റപ്പെടലാണ്, നാലുപാടും കടൽ, കപ്പലിൻ്റെ മേളിൽ കയറി നിന്നാൽ കടലിലോട്ട് ചാടി ആത്മഹത്യ ചെയ്യാൻ തോന്നുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചില ഏകാന്ത നിമിഷങ്ങളിൽ അതുപോലും തോന്നിയിട്ടുണ്ട്. കാര്യം കടൽ നമ്മളെ അതിനുള്ളിലേക്ക് മാടി വിളിക്കുന്ന പോലെ തോന്നുന്നതാണ് അദ്ദേഹം ലിറ്റററി ആയിട്ട് അദ്ദേഹം പറഞ്ഞത്, എഴുതി വെച്ചത്. ഒരുപക്ഷെ ഒരു മനുഷ്യൻ അനുഭവിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ഏകാന്തത അത് താങ്കൾ അനുഭവിച്ചു. ആ സമയത്ത് താങ്കൾ എന്തിനെക്കുറിച്ച് ആലോചിച്ചത്?
ആ 5 മാസത്തിൽ 4 മണിക്കൂർ ബോറടിച്ചു.
ആ ആ ആകെ 4 hours.
എനിക്ക് മനസ്സിലായി, ആകെ 4 മണിക്കൂർ, 4 hours മാത്രം എനിക്ക് തോന്നി ബോറടിക്കുകയാണെന്ന്.
ആ ആ
ഞാൻ എപ്പോൾ തുടങ്ങി ബോർഡം, എപ്പോൾ അവസാനിച്ചു, അത് കൃത്യമായിട്ട് നോട്ട് ചെയ്തായിരുന്നു. 4 മണിക്കൂർ മാത്രമേ ബോറടിച്ചുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ ഓൾവേസ് പീസ്ഫുൾ ഹാപ്പി.
ആ 4 hours ആയിട്ട് ചുരുക്കാൻ എങ്ങനെയാ തന്ത്രം, ഒരു സ്ട്രാറ്റജി എന്തായിരുന്നു? അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പൊ ബോറടിച്ചത്? അത് കാര്യം ഇത്രയും ദിവസങ്ങൾ ബാക്കി കിടക്കുന്നു.
അത് ബോറടിക്കാൻ കാരണമൊന്നുമില്ലായിരുന്നു ശരിക്കും.
ആ
പക്ഷെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ എൻ്റെ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യും, പ്ലസ് ചാന്റിങ് ചെയ്യും.
ആ ഫുൾ ഫിറ്റാണ് ബോഡി.
ആക്ച്വലി ഞാൻ അത്രയും ഫിറ്റ് അല്ല. I am not such a fit person.
അല്ല,
ഇല്ല, നേവിയിൽ എന്നെക്കാട്ടിലും ഫിറ്റായിട്ട് കുറെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട് അല്ലേ?
ബട്ട് ഇങ്ങനത്തെ ഒരു യാത്രയിൽ നമുക്ക് വേണ്ടത് മെന്റൽ ഫിറ്റ്നസ് ആണ്.
ആ
ആൾക്കാരിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പോകുമ്പോൾ ചിലർ സാറ് പറഞ്ഞ പോലെ കടലിൽ ചാടി സൂസൈഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ട്. ആദ്യത്തെ റേസിൽ ഒരു ഡൊണാൾഡ് ക്രവേഴ്സ് എന്ന് പറഞ്ഞൊരു സെയിലർ, അദ്ദേഹം കടലിൽ ചാടി സൂസൈഡ് ചെയ്തു.
ആ
ഒരു സെയിലർ ലോകം ചുറ്റിക്കറങ്ങി തിരിച്ച് അറ്റ്ലാന്റിക്കിൽ എത്തിപ്പോയി ഫിനിഷ് ചെയ്താൽ മതിയായിരുന്നു. അദ്ദേഹത്തിനോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ ഫിനിഷ് ചെയ്താൽ എനിക്ക് എന്നാ കിട്ടും? കുറെ പൈസ കിട്ടും, കുറെ അപ്ലോസ് കിട്ടും, ആൾക്കാരുടെ കുറെ റെസ്പെക്ട് കിട്ടും, പക്ഷെ എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ആ സെയിലറിന്റെ മറുപടിയായിരുന്നു എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന്. അപ്പോൾ ഇദ്ദേഹം ഒരു ഒരു സെക്കൻഡ് ടൈം ലോകം ചുറ്റിക്കറങ്ങി ഒരിടത്തും നിർത്താതെ തഹിറ്റി പോയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ തന്നെ അങ്ങ് സെറ്റിലായി.
ആ
തിരിച്ചു വന്നില്ല, ഭാര്യയും മക്കളുടെ അടുത്ത് തിരിച്ചു വന്നില്ല.
തിരിച്ചു വന്നില്ല.
അപ്പൊ ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ നടക്കും.
അപ്പോ അഭിലാഷ് ടോമി ഇതിനു മുമ്പ് കല്യാണം കഴിച്ചെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ,
ഗോവയിൽ തന്നെ തിരിച്ചു വന്നത് ഭാഗ്യം. ഫാദറും അത് ആലോചിച്ചത്.
ബോസ്, ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇദ്ദേഹം നാട്ടിൽ നിൽക്കുന്നതിലും കൂടുതൽ ഇഷ്ടം കടലിൽ പോകുന്നതാണോ?
കാര്യം വേറെ. ആ പറയൂ കുട്ടേട്ടാ, എന്താണോ പറഞ്ഞിരിക്കുന്നത്?
അതിനൊരു കാരണമുണ്ട്.
മര്യാദക്കാരനാകുന്നുള്ളതാണ്.
അല്ല, കടലിലായിരിക്കുമ്പം ഏത് നിമിഷവും ഞാൻ എവിടെയാണെന്ന് ഭാര്യയ്ക്കറിയാം.
ആ ആ കരയിലാകുമ്പോ അറിയാൻ പറ്റത്തില്ല.
കരയിലാകുമ്പോ കള്ളവും പറയാമല്ലോ.
അതാണ്, കടലാകുമ്പോ ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും അല്ലേ?
ഹസ്ബൻഡ് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാം.
ആ ഓക്കെ, എന്തായാലും അത് വൈഫ് ഇപ്പൊ ബംഗാളി ആയതുകൊണ്ട് മലയാളം മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ ഈ പ്രോഗ്രാം കണ്ടാലും മനസ്സിലാവത്തില്ല. ഓക്കെ, നല്ല കാര്യം.